Hi friends, എല്ലാവർക്കും Sama's Dream വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ചമുന്തിരിങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ജ്യൂസാണ്. അപ്പം നല്ല പുളിയുള്ള മുന്തിരിയൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ജ്യൂസിലേക്ക് കുറച്ച് കസ്കസ് ഒന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ മുന്തിരിയെല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് രണ്ട് മിൻറ്റ് ലീവ്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ചുകൂടെ കൊടുക്കാം. ഇതിലേക്ക് പോരാത്ത മധുരം വേണേൽ ഈ ഒരു സമയത്ത് ചേർത്ത് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസെല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കസ്കസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമുന്തിരിങ്ങ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല പുളിയുള്ള മുന്തിരിയാണേലും നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോ വിശേഷങ്ങൾ വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.